സാധാരണപ്പെട്ട ഒരാൾ ചെയ്ത വർക്കാണ് കേട്ടോ ഇത്.
പല കുട്ടികളും ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും അമ്മയും അച്ഛനും വിടുന്നില്ല.
അത് തന്നെ, അതെ,
അപ്പോൾ സ്കൂളിൽ വന്നാലെങ്കിലും അവർക്ക് ഇതൊക്കെ ഒന്ന് അറിയണം, കണ്ടറിയണം, തൊട്ടറിയണം.
അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ.
സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങളിലേക്ക് ഒരാളെ എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എന്താണ് മാറ്റർ എന്ന് ചോദിക്കും. മാറ്റർ വേറെ ഒന്നുമല്ല, ഈ കാണുന്നത് തന്നെയാണ്. നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഒരു പ്രോജക്റ്റാണ് ഇത്, വർണ്ണ കൂടാരം എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് ചെയ്യിപ്പിക്കുന്ന, അത് ചെയ് ചെയ്യുന്ന ശില്പിയെ നമുക്ക് പരിചയപ്പെടാം. ആ പേരെന്തായിരുന്നു?
എൻ്റെ പേര് anoop.
anoop എന്നാണ്.
ഈ കൂടുതൽ സ്കൂൾ വർക്ക് അമ്പലം വർക്കാണ് കൂടുതൽ നടക്കുന്നത്.
ആ അത് തന്നെ, ക്ഷേത്രത്തിൻ്റെ വർക്കുകളും അതുപോലെ ആ ആർട്ട് വർക്കാണ്.
ആ ക്ഷേത്രത്തിൻ്റെ വർക്ക്, ആർട്ട് വർക്കാണ് കൂടുതൽ.
ഇപ്പം ഇത് പുതിയ പ്രോജക്റ്റാണോ ഈ ക്ഷേ സ്കൂളുകളിലായിട്ട് വന്നത് ഇപ്പം
അതെ, വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞ ഒരു ഇതിൽ സബ്ജക്റ്റിൽ വരുന്നൊരു ഇതാണ്.
പ്രോജക്റ്റാണ്? ആ അപ്പം ഇതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് എന്താണ്?
കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാനുള്ള കാര്യങ്ങൾ കണ്ടറിയാനും പിന്നെ കുട്ടികൾക്ക് തൊട്ടറിയാനും ഉള്ളൊരു കാര്യങ്ങൾ.
പഠിക്കാനുള്ള ആ തൊട്ടറിയാനുമുള്ള കാര്യങ്ങളാണ്. അവർ പ്രകൃതിയോട് കൂടുതൽ കുട്ടികളെ ഇണങ്ങിച്ചേരുക എന്നതാണ് അല്ലേ?
അത് തന്നെയാണ്, അത് തന്നെയാണ് നിങ്ങളുദ്ദേശിച്ചത്.
അത് തന്നെയാണ്. അപ്പൊ ഈ വർക്കൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഒരു ക്ലാസ് റൂം അല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ക്ലാസ് റൂം ആണെന്നും പറയത്തില്ല, അതിനേക്കാൾ മേലെ വേറെ ലെവലിലാണ് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി കുട്ടികൾക്ക് സ്കൂളിലോട്ട് വരാൻ തോന്നും. അപ്പൊ ഇനി പഠിക്കാത്തവന്മാരായാലും സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നവന്മാരായാലും സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ വരാൻ തോന്നും കേട്ടോ. ഈ വർക്കുകളൊന്നും പൂർത്തിയായിട്ടില്ല, ഇതിനൊക്കെ ഒരുപാട് വിശദീകരണങ്ങൾ തരാൻ കഴിയുന്ന ഒരു ഇതാണ് കേട്ടോ. അതുപോലെ ഇതെന്താണ് വർക്ക് പൂർത്തീകരിക്കാതെ ഇത് ഇനി ബാക്കി എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഉണ്ട്. ഇതിൻ്റെ ഇതിന് കുറച്ചുകൂടെ വർക്കുകൾ ബാക്കിയുണ്ട്. ഇത് കുട്ടികൾക്ക് ഇങ്ങനെ തൊട്ട് പോകാനായിട്ട്, കാരണം ഉള്ളിലുള്ള കുട്ടിയുടെ ഉള്ളിലെ കയ്യിലേക്ക് ഈ ഫീൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അറിയാനായിട്ടുള്ളൊരു സംഭവമാണ്.
ബാക്കി ആ കയ്യിലേക്ക് ആ സ്പർശനത്തിന്റെ എന്താണെന്ന് അറിയാനുള്ളത്. അപ്പൊ ഇതിനകത്ത് ഇനി എന്തെങ്കിലും വരുമോ?
ആ ഇതിനകത്ത് ഒരു അഞ്ച് അഞ്ച് കോളം വരും. ഈ അഞ്ച് കോളത്തിനകത്ത് കുട്ടികൾ നടന്നു പോകുമ്പോൾ കുട്ടികളെ കാലിൻ്റെ ഉള്ളിലേക്ക് ഫീലാകാൻ വേണ്ടിയിട്ട് കല്ല്, മണ്ണ് ഇതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് കോളം വരുന്നുണ്ട്.
അഞ്ച് കോളം വരും. ആ ആ അഞ്ച് കോളം അങ്ങനെ ചെയ്യും.
അഞ്ച് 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 കോളം ചെയ്യും.
അപ്പോൾ അതിനകത്ത് നടന്ന് പുള്ളി, നമുക്ക് കുട്ടികളാകുമ്പോൾ സ്കൂളിൽ വരിക പോവുക, എന്നാൽ ഈ നടന്നുള്ള ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്
അതെ, കുട്ടികളിപ്പോഴും ഇപ്പോഴത്തെ കുട്ടികൾ പണ്ടത്തെ പോലെ അല്ലല്ലോ. കുട്ടികളിപ്പോൾ കൂടുതലും ചെരുപ്പ് ഉപയോഗിച്ച് നടക്കും, വീട്ടിനകത്തും ചെരുപ്പ് ഉപയോഗിച്ച് നടക്കുന്ന കുട്ടികളാണ്.
ചെരുപ്പ് വെച്ച് ഉപയോഗിച്ച് നടക്കുന്നു. മറ്റുള്ള കുട്ടികളെ പോലെ മണ്ണിൽ കളിക്കാറില്ല, ഒന്നും അറിയില്ല അവർക്ക്, മണ്ണെന്താണെന്ന് പോലും അറിയില്ല.
മണ്ണിൽ കളിക്കാറില്ല, എന്താണ് ഫീലെന്നറിയില്ല.
ആ
അപ്പോൾ അതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഒരു പ്രോ ഇതാണല്ലേ.
അതെ.
അപ്പൊ ഇതുപോലെ ഈ വർക്ക് ഈ വീടുകളിലൊക്കെ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്തു കൊടുക്കുമോ?
ആ കൂടുതലും നമുക്ക് വീടുകളിലെ വർക്കാണ് വരുന്നത്. ബുദ്ധൻ, പിന്നെ ആന, അങ്ങനെ ഇപ്പോൾ എന്ത് ഫോട്ടോയാണോ തരുന്നത് അത് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ആ ആന ചെയ്തു കൊടുക്കും, ആ സിമെന്റിൽ ചെയ്തു കൊടുക്കും.
സിമെൻറ്റിലേക്ക് സിമെൻറ്റിൽ ചെയ്തു കൊടുക്കാറുണ്ട്.
അതുപോലെ തന്നെ വീടിന്റെ കൽത്തൂണുകളൊക്കെ ആയാലും ചെയ്തു കൊടുക്കും അല്ലേ?
ആ കൂടുതലും അതൊക്കെ തന്നെയാണ് വരുന്നത്.
വരുന്നു,
കൂടുതലും ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കൂടുതലിപ്പോൾ ഈ ട്രഡീഷണൽ ലുക്ക് വീടുകൾ തിരിച്ചു വരുന്നുണ്ട്.
തിരിച്ചു വരുന്നുണ്ട് ഒരുപാട്.
അപ്പോൾ അപ്പോൾ ഇത് ട്രഡീഷണൽ ലുക്ക് വീടുകളാണ് ഇപ്പോൾ കൂടുതൽ നമുക്ക് വർക്ക് കൂടുതൽ വരുന്നത്.
അത് തന്നെ. അപ്പൊ അതിലേക്കായിട്ടുള്ള അവർ തന്ന മോഡൽ എന്തായാലും നിങ്ങൾ ചെയ്തു കൊടുക്കും.
എന്തായാലും നമ്മൾ എന്ത് വർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറ്.
അപ്പോൾ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഈ വീഡിയോ മൊത്തം കാണണം. ഇതിപ്പോൾ എത്ര ദിവസത്തെ വർക്കാണ്?
ഇതിപ്പോൾ നമുക്കൊരു പതിനാല് ദിവസത്തെ വർക്കാണ് മൊത്തത്തിൽ, കവാടം ഉൾപ്പെടെ.
ഉൾപ്പെടെ പതിനാല് ദിവസത്തെ വർക്ക്,
അതായത് ഇത് മൊത്തത്തിലുള്ളൊരു വർക്ക് പതിനാല് ദിവസത്തെ വർക്കാണ്.
പതിനാല് ദിവസത്തെ വർക്കാണ്.
അപ്പോൾ ഈ പതിനാല് ദിവസം കൊണ്ട് നമ്മൾ രണ്ടുപേര് വെച്ചാണ് ചെയ്തു പോകുന്നത്.
ചെയ്യുന്നത്. ചെറിയൊരു വാട്ടർഫാളാണ് അല്ലേ?
അതെ അതെ, ഈ വെള്ളം വാട്ടർഫാൾ ഇവിടെ നിന്നാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്.
ഇവിടെ നിന്നാണ് വരുന്നത്. അത് തന്നെ എന്തായാലും നല്ല ഭംഗിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കൂടുതൽ ഭംഗി അറിയണമെങ്കിൽ നൂറ് ശതമാനം ഇത് നമുക്ക് ഭംഗി മനസ്സിലാവണമെങ്കിൽ പെയിൻറ്റിങ് കഴിഞ്ഞാലേ പറ്റൂ.
അതെ, പെയിൻറ്റിംഗ് ആണ് ഇതിൻ്റെ കൂടുതൽ ഭംഗി കൊണ്ടുവരുന്നത്.
അത് തന്നെ ഫണ്ടി ഭംഗി കൊണ്ടുവരുന്നത് ഫിനിഷിങ് എന്ന് പറയുന്ന പെയിൻറ്റിങ് ആണ്.
അതെ, പെയിൻറ്റിംഗ് ആണ്.
ഇതിൻ്റെ പെയിൻറ്റിങ് നിങ്ങളിലുള്ള ആൾക്കാർ തന്നെയാണോ ചെയ്യുന്നത്?
അതെ, കൂടുതൽ നമ്മളെ ആൾക്കാർ തന്നെ പെയിൻറ്റിംഗ് വർക്ക്.
ആ, അത് തന്നെയാണ്. എന്തായാലും ഈ ഒരു സംഭവം സ്കൂളുകളിലൊക്കെ കൊണ്ടുവരാൻ എല്ലാ സ്കൂളുകാരും മുൻകൈ എടുക്കണം കേട്ടോ. എനിക്കൊന്ന് പ്രൈവറ്റ് സ്കൂളുകാരും കൂടെ ഇത് ഒന്ന് ഇതിൻ്റെ ഒന്ന് ഫോളോ ചെയ്താൽ നല്ലതായിരിക്കും. കാരണം കുട്ടികൾക്ക് എത്ര എന്ന് പറയുന്ന ഒരു കൺകുളിർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിള്ളേർ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ വെറും പെയിൻ്റ് അടിച്ച ഒരു മതിലൊക്കെ കാണുന്നതൊക്കെ കുറേ മൃഗങ്ങളെയൊക്കെ അവരെ വരച്ച് വെച്ച് നല്ല ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് എന്താണ് കവാടമായിട്ട് മാത്രമാണോ ഇത് എന്തെങ്കിലും?
അല്ല, ഇത് ഇത് നമ്മളാ ഉള്ളിലേക്ക് പോകേണ്ട സെൻസറിടത്തിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ആണിത്.
ആ, അത് തന്നെ അത് തന്നെ നമ്മൾ ഒരു വെറൈറ്റി.
അപ്പോൾ ഇത് കുറച്ച് അടിപൊളിയാവണമെന്നുള്ളൊരു സ്കൂൾ.
അപ്പൊ ആ ഇതിലാ ഇതില് നോക്കി കുട്ടികൾ വിലയിരുത്തണം അകത്ത് എന്താണുള്ളത്.
അതെ, അപ്പോൾ ഇതിൽ നോക്കുന്ന മാത്രമല്ല, തൊട്ട് പോകണം.
അതെ, ആ തൊട്ട് പോകണം, ഒക്കെ തൊട്ട് പോവാ
ഈ വള്ളിയും കാര്യങ്ങളൊക്കെ നമുക്ക് തൊട്ട് പോകണം. കുട്ടികളിത് അറിയണം എന്താണെന്നുള്ളത്.
എന്താണെന്നുള്ളത് അതാണ്.
കാരണം പല കുട്ടികളും ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും അമ്മയും അച്ഛനും വിടുന്നില്ല.
അത് തന്നെ, അത്
അപ്പോൾ സ്കൂളിൽ വന്നാലെങ്കിലും അവർക്ക് ഇതൊക്കെ ഒന്ന് അറിയണം, കണ്ടറിയണം, തൊട്ടറിയണം.
അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ത്രീ ഡി വർക്ക് കണ്ടോ.
അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ.
എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനാലിറ്റി ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഇത് വേറെ ഭാഗങ്ങളൊന്നും കാണിക്കാതെ നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ഒരു ട്രെയിനിൻ്റെ അതേ ഫീല് വരുന്ന ഒരു പിക്ചറാണ്. ഇത് ചെയ്തിരിക്കുന്ന ആളുടെ പേര് ഉച്ചക്കട കനകൻ എന്ന് പറഞ്ഞ ആളാണ്. പുള്ളി പോസ്റ്ററൊക്കെ എഴുതുന്ന ആളായിരുന്നു. പുള്ളി ഒരുപാടൊന്നും അറിയപ്പെടുന്നില്ല, പക്ഷേ ഞാൻ പുള്ളിയെ പൊക്കും. സമൂഹത്തിൽ ഇത്രയുമൊക്കെ കഴിവുകളുണ്ടായിട്ടും അറിയപ്പെടാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് അവരുടെയിലുള്ള ഒരു വർക്കുകളൊക്കെ ആയാലും അറിയപ്പെടാതെ പോകുന്ന ഒരാളുണ്ട്. അതുപോലെ തന്നെ ഈ അനൂപിനെ എനിക്ക് പരിചയപ്പെടുത്തണമെന്നുണ്ട്. അതാണ് അനു ഞാൻ അനൂപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആദ്യം തന്നെ. അതുപോലെ തന്നെ ഇത് വരച്ച ഒരു കനകനുണ്ട്, പുള്ളിയും ഒന്ന് കാണണം എനിക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഉച്ചക്കടയാണ് പുള്ളിയുടെ വീടെന്ന് അനൂപ് അനൂപ് പറഞ്ഞത്. പുള്ളി എന്തായാലും ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കും. അപ്പം
അതെ, നിങ്ങൾ പുള്ളിയെ ഉറപ്പായിട്ടും പുറത്തു കൊണ്ടുവരണം. കാരണം പുള്ളിയൊക്കെ ഒരുപാട് കഴിവുള്ള വ്യക്തികളാണ്.
അത് തന്നെ അത് തന്നെ
ഈ പണ്ടത്തെ ചുമരെഴുത്ത് പോയതിന് ശേഷം പുള്ളി അറിയപ്പെടുന്നേ ഇല്ല ആരും.
അത് തന്നെ അത് തന്നെ
ഇപ്പോൾ പുള്ളിക്കാരൊന്നും പണ്ട് കുറച്ച് വയസ്സായ ആൾക്കാരാണ്. അപ്പോൾ അവർ ഫോണൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അവരെയൊന്നും പുറത്തറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളെപ്പോലുള്ള കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവരണം.
അത് തന്നെ അത് തന്നെ അവരെ കൊണ്ടായാലും ചില ആൾക്കാർ ഇപ്പം ട്രഡീഷണലായിട്ട് വീട് ചെയ്യുന്നവരെ വീടിനകത്ത് ഇതുപോലെ ആർട്ട് അവർ ഒരുപാട് പഴയ വീടുകളൊക്കെ ചെയ്യുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. വീടിനകത്ത് ആർട്ട് ചെയ്തിരിക്കുന്നവർ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ ഒരു വർക്കിനൊക്കെ ചിലപ്പോൾ ആളിനെ അവർക്ക് കിട്ടാഴിക കാണും.
അതെ, ആൾ
ഈ ചിലപ്പം കിട്ടുന്ന ഒരാളൊക്കെ ഭയങ്കര റേറ്റൊക്കെ പറയും. എനിക്കൊന്ന് സാധാരണപ്പെട്ട ഒരാൾ ചെയ്ത വർക്കാണ് കേട്ടോ ഇത്. പുള്ളിക്കാരനെ ചുമരെഴുത്തൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം സിമ്പിളായിട്ടുള്ള ഒരാൾ.
സിം സിമ്പിളായിട്ടുള്ള ഒരാളാണ്. കാരണം നമ്മൾ കണ്ട പുള്ളിയെ അത് പറയില്ല.
അതെ,
പുള്ളിയുടെ കഴിവാണ് ഇത് നിങ്ങളൊന്ന് പുറത്തറിയിക്കുന്നത്.
അത് തന്നെ അത് തന്നെ. എന്തായാലും ഉറപ്പായിട്ടും ഞാൻ നെക്സ്റ്റ് വീഡിയോ പുള്ളിയെ തപ്പിയിട്ട് പൊക്കിയിട്ട് ഞാൻ ഇടും. ഈ ക്ലാസ് റൂമിന് പുറത്ത് മാത്രമല്ല, അകത്ത് നോക്കിയാൽ ഒരു സൈഡ് ബഹിരാകാശമാണ്.
മ- മറു സൈഡെന്ന് പറയുന്ന ഒരു കുടിലും അതുപോലെ തന്നെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ലൊരു ഫീലാണ് അകത്ത് കാണാനൊക്കെ. ആ സൈഡ് നോക്കിയാൽ ബഹിരാകാശവും നീൽ ആംസ്ട്രോങ്ങും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര കൗതുകകരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം എല്ലാം കുട്ടികൾ പിക്ചറിലൂടെ കണ്ട് മനസ്സിലാക്കുക എന്നാണെന്ന് തോന്നുന്നു ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ലൊരു ഐഡിയ ആയിപ്പോയി.
അതെ, ഇതിപ്പോൾ ഈ നമ്മൾ വരച്ച് കാണിച്ചിരിക്കുന്നതെല്ലാം കുട്ടികൾ കണ്ടറിയാൻ വേണ്ടിയിട്ട് ആ, മാത്രമുള്ള കാര്യമാണ്. വരുന്നത് കൂടുതൽ നമ്മൾ ഈ ഓ- ഓരോരോ ക്ലാസ് റൂമിനകത്ത് ഓരോരോ കാര്യങ്ങളാണ്.
അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ എനിക്ക് തോന്നുന്നു ഇത്രയേറെ വർക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്കൂളെന്ന് പറയുന്നത് ഈ പ്ലാവിള ബാലരാമപുരം പ്ലാവിള പുതിച്ചൽ സ്കൂളിലാണ്. അവർക്ക് അതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വർക്ക് ഭംഗിയായിട്ടും അതുപോലെ തന്നെ anoopിൻ്റെ വർക്കായാലും ഈ പറയുന്ന പെയിൻറ്റിങ് വർക്കുകളായാലും നല്ല അടിപൊളിയായിട്ട് ഒറിജിനാലിറ്റിയോടുകൂടി ചെയ്ത സ്കൂളെന്ന് പറഞ്ഞാൽ ഇതേ കാണുള്ളൂ തോന്നുന്നത്. ഞാൻ കണ്ടിട്ട് പല സ്കൂളുകളിലും പിക്ചറൊക്കെ ചെയ്ത് വയ്ക്കുന്ന കണ്ടിട്ടുണ്ട്. ഇത്ര ഒറിജിനാലിറ്റി ഒരിടത്തും കിട്ടിയിട്ടില്ല, ഏത് വർക്കിലായാലും.